കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന്റെ പൊതുജനാരോഗ്യ രംഗത്തിന് വലിയ പൈതൃകവും ചരിത്രവുമുണ്ട്. കേരളത്തിന്റെ പൊതുജനാരോഗ്യ രംഗം ശക്തിമത്താണ് എന്ന് മാത്രമല്ല, മികച്ച ഡോക്ടർമാരും സർവീസും ഒക്കെ ഉണ്ട്. അക്കാര്യത്തിലൊന്നും തർക്കമില്ല. പക്ഷേ ഇപ്പോൾ ഡോക്ടർ ഹാരിസ് ഉന്നയിച്ചത് മാതിരിയുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായി അതിനെ അഡ്രസ്സ് ചെയ്യുക എന്നൊരു സാഹചര്യമുണ്ടല്ലോ. ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രങ്ങളിൽ ഒന്നിന്റെ എഡിറ്റോറിയൽ പേജിൽ വന്നിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്ന ചില വസ്തുതകളുണ്ട്. അതായത് ഇപ്പോൾ ഡിസ്പോസിബിൾ ആയ ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കേണ്ട ഈവൻ കത്തീറ്ററും പ്രോബും അടക്കമുള്ള കാര്യങ്ങൾ അണുവിമുക്തമാക്കി 8 തവണ വരെ ഉപയോഗിക്കേണ്ടി വരുന്ന സാഹചര്യം കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ഉണ്ട് എന്നുള്ളതാണ്. അത് രോഗികളിൽ നിന്നും ഡോക്ടർമാരിൽ നിന്നുമുള്ള ഇൻപുട്ടാണ്. എന്തുകൊണ്ടാണ് ഡോക്ടർമാർക്കും രോഗികൾക്കും ഇതുപോലെ സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്നത് ഇത്രയും വലിയ നേട്ടങ്ങൾ ഉള്ളപ്പോഴും എന്നുള്ളത് ചോദ്യമാണ്.
അഭിലാഷ്, എവിടെ നിന്ന് നമ്മൾ തുടങ്ങി എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് കൂടി പരിശോധിച്ച് തീർച്ചയായിട്ടും നമ്മൾ പോകേണ്ടതായിട്ടുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ യൂറോളജി ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് സംസാരിക്കുന്നു. ഇപ്പൊ സ്വകാര്യ മേഖലയിൽ 1.5 ലക്ഷവും 2.5 ലക്ഷവും രൂപ ചിലവ് വരുന്ന, ഒരു പക്ഷേ അതിലും കൂടുതൽ ചിലവ് വരുന്ന പ്രൊസീജിയേഴ്സിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ആ പ്രൊസീജിയേഴ്സ് സൗജന്യമായിട്ട് കാസ്പിലൂടെ നമ്മൾ ചെയ്തു കൊടുക്കുന്നു. ഇനി ആ കാസ്പിലൂടെ ചെയ്തു കൊടുക്കുന്നതിന് അതിൽ മറ്റേതെങ്കിലും കമ്പോണൻസ്, ഇപ്പൊ ഈ പറഞ്ഞ ഡിസ്പോസിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ 8 പേരോ അല്ലെ 4 പേരോ ഒക്കെ ഷെയർ ചെയ്ത് വാങ്ങിക്കുന്നുണ്ടോ? അത് ഇതിൽ ഉൾപ്പെടുത്താൻ കഴിയുമോ? പരിശോധിക്കാമല്ലോ.
അല്ല, ഷെയർ ചെയ്ത് വാങ്ങിക്കുന്നു എന്ന് മാത്രമല്ല, അത് പലവട്ടം ഉപയോഗിക്കുക വഴി അണുബാധയുടെ സാഹചര്യം പോലും, ശരിയാണ് ഇത് അണുവിമുക്തമാക്കിയാണ് ഉപയോഗിക്കുന്നത്, എന്നാൽ പോലും അണുബാധയുടെ സാഹചര്യം പോലും ഭയക്കേണ്ടതില്ല എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഇല്ലേ, ഞാൻ അല്ല, അത് Health എക്സ്പേർട്സ് ആണ് പറയേണ്ടത്. അതായത് കേരളത്തിലെ ആരോഗ്യരംഗത്തിൽ, നമ്മുടെ മെഡിക്കൽ കോളേജിൽ, നമ്മുടെ ആശുപത്രികളിൽ ഏത് രീതിയിലുള്ള സംവിധാനങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നമ്മുടെ ഡോക്ടേഴ്സാണ്. അത് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിലിരിക്കുന്ന ആളല്ലല്ലോ പറയുന്നത്, ഇത് ഇങ്ങനെ ഉപയോഗിക്കൂ. പണത്തിന്റെ അഭാവം കൊണ്ട് ഒരു കാര്യം മാത്രമേ അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിൽ ഇരിക്കുന്ന ഒരാൾക്ക് പറയാനായിട്ട് കഴിയുള്ളൂ, പണത്തിന്റെ അഭാവം മൂലം അങ്ങനെ സംഭവിക്കില്ല. ആ Health എക്സ്പേർട്സിന് ഏത് രീതിയിലാണ് ഉപയോഗിക്കാൻ കഴിയുക, അവർ ഫോളോ ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ടല്ലോ, ആ സിസ്റ്റം എങ്ങനെയാണ്, അതിലെന്തെങ്കിലും മാറ്റങ്ങൾ ഈ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതുണ്ടോ? ഇപ്പോൾ അതിൽ വളരെ ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള ഒരു ഭരണമാണല്ലോ ഇവിടെയുള്ളത്, ഒരു സർക്കാരാണല്ലോ ഇവിടെയുള്ളത്.
അല്ല, ഇതിലിപ്പോ ഒരു ഡോക്ടറെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഈ ഇത്രയും സർവീസ് ചെയ്യുന്ന ഒരു ഡോക്ടറെ സംബന്ധിച്ച് അയാളുടെ ഒരു സ്ട്രഗിൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഹൃദയാരോഗ്യ പ്രശ്നമുള്ള ഒരാൾക്ക് ബ്ലോക്ക് മാറ്റണം, ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള ഘട്ടത്തിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനുള്ള സംവിധാനം ഈ മെഡിക്കൽ കോളേജിലുണ്ട്. പക്ഷേ ഈ രോഗി അതിന് വേണ്ട കത്തീറ്ററോ അതല്ലെങ്കിൽ ബലൂണോ അത്തരം കാര്യങ്ങളൊക്കെ ഒരു 12,000-ഓ 16,000-ഓ രൂപ മുടക്കി പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന് തന്നാൽ, നിങ്ങളിത് കൊണ്ടുവന്ന് തന്നാൽ എനിക്ക് സർജറി ചെയ്യാൻ പറ്റുമെന്നൊരു രോഗിയോട്, അതും സമൂഹത്തിൽ ഏറ്റവും സാധാരണ നിലയിലുള്ള രോഗിയോടാണല്ലോ അങ്ങനെ പറയേണ്ടി വരുന്നൊരു ഡോക്ടറുടെ ആത്മസംഘർഷം ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലേ?
അഭിലാഷേ, ബലൂണും ഈ പറയുന്നത് പോലെയുള്ള ത്രെഡോ അതല്ലെങ്കിൽ മറ്റ് സ്റ്റെൻഡോ കാസ്പ് വഴി നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. കാസ്പ് വഴി അതിൽ ചികിത്സാ കാർഡ്, സൗജന്യ ചികിത്സാ കാർഡുള്ള രോഗികൾക്ക് ഇതെല്ലാം തന്നെ ഈ പാക്കേജിൽ ഉൾപ്പെടുത്തി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് ഈ പാക്കേജിൽ ഉൾപ്പെടാതെ പുറത്ത് നിൽക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് ചൂണ്ടിക്കാണിക്കാം.
അത് ഒരു ഭരണതലത്തിലിരിക്കുന്ന ഒരാൾക്ക് ഇതിവിടെ ഉണ്ട് എന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയില്ല. ഒരു ഡിപ്പാർട്ട്മെന്റിൽ എങ്ങനെയാണ് എന്നുള്ളത് അത് പറയുമ്പോൾ ഓപ്പൺ മൈൻഡഡ് ആയിട്ടാണ് നമ്മൾ സമീപിക്കുന്നത്.
അല്ല, അത് പക്ഷേ ഇപ്പൊ നോക്കൂ, ഇപ്പൊ ഈ ഡോക്ടർ ഹാരിസിന്റെ വിഷയം ഉണ്ടായപ്പോൾ മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പലിന്റെയോ അതല്ലെങ്കിൽ അതുപോലെ തന്നെ DMAയുടെ ഒക്കെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള സമീപനം ഇതിനെ മുഴുവനായും നിരാകരിക്കുന്ന വിധത്തിലുള്ളതായിരുന്നു. ഇങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല എന്നുള്ള മട്ടിലായിരുന്നു. അത് ഉചിതമായ സമീപനമായിട്ട് ആരോഗ്യമന്ത്രിക്ക് തോന്നുന്നുണ്ടോ?
നോക്കൂ, ഡോക്ടർ ഹാരിസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നല്ല ഡോക്ടറാണ് എന്നുള്ളത് കണ്ടതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ല, ഒരു അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഇരുന്നൊരു ഡോക്ടറെ മാറ്റി ശിക്ഷ, അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടാണ് ഈ ഡോക്ടറെ ഇവിടേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു പേഷ്യന്റിന്റെ വേദന പോലും സ്വന്തം വേദനയായിട്ട് കാണുന്ന ഒരു ഡോക്ടർ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ബഹുമാനമാണ് ഉള്ളത് ആ ഡോക്ടറോട്. അപ്പോൾ അദ്ദേഹം ഉന്നയിച്ച വിഷയങ്ങൾ നമുക്ക് ഇവിടെ പരിശോധിക്കുകയാണല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയങ്ങൾ ഈ നിലയിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുള്ള കാര്യങ്ങളല്ല. എല്ലാ ആഴ്ചയിലും HOD meeting, അതായത് എല്ലാ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെന്റ്സിന്റെയും മീറ്റിംഗ് വിളിച്ചു ചേർക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഒരു ടേബിളിന്റെ ചുറ്റും എല്ലാവരും ഇരുന്നൂടെ. എന്തുകൊണ്ടാണ്? സെക്രട്ടേറിയറ്റിലെ സെക്ഷനിലുള്ള ആളുകൾ ഉണ്ടാകും, അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉണ്ടാകും, മറ്റ് IAS officers ഉണ്ടാകും, ഡയറക്ടേഴ്സ് ഉണ്ടാകും, മറ്റ് ഓഫീസർമാരെല്ലാവരും ഇരുന്നു കൊണ്ട് എന്തെങ്കിലും ഫയലുകൾ തീർപ്പാക്കാനായിട്ടുണ്ടോ?
ശരി, അല്ല, ഇതിപ്പോ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടാത്ത വിഷയമാണ്.
അങ്ങനെ ഒരു
ഇപ്പോൾ ഡോക്ടർ ഹാരിസ് ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയത് കൊണ്ട് അതിലൊരു നാലംഗ സമിതി ഉണ്ടായി, എങ്ങനെ ഈ വിഷയം അഭിസംബോധന ചെയ്യാം എല്ലാ മെഡിക്കൽ കോളേജിലേതും എന്ന് പരിശോധിക്കുന്നു. നല്ല കാര്യം. ഇപ്പോൾ ഇത് പറഞ്ഞതുകൊണ്ട്, ഈ ഡോക്ടർ പറഞ്ഞതുകൊണ്ട്, ഡോക്ടർ തന്നെ അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങൾ പറയുന്നത് എനിക്ക് എതിരെ അച്ചടക്ക നടപടികൾ ഉണ്ടാവാം, എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ മെസ്സഞ്ചറെ ഷൂട്ട് ചെയ്യാം. ആരോഗ്യമന്ത്രി അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടോ? ആരോഗ്യവകുപ്പിനെ നാണം കെടുത്തിയ ഈ ഉദ്യോഗസ്ഥൻ എന്റെ വകുപ്പിൽ ഇനി ഈ സ്ഥാനത്ത് വേണ്ടാന്ന് തീരുമാനിക്കുമോ നാളെ?
<laughs> ഇതെല്ലാം ഇത് ഊഹങ്ങളല്ലേ? അതായത് അല്ല, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇങ്ങനെ എയറിൽ ഇങ്ങനെ ഉണ്ട് എന്നുള്ളത് ഞാൻ കാണുന്നുണ്ട് ചുറ്റും.
ഞാൻ ചോദിക്കാണ്.
പക്ഷെ ഇതൊക്കെ ഊഹങ്ങളല്ലേ? ഇത് ഇവിടെ എന്താണ് സംഭവിച്ചത്? ഒരു വിഷയത്തിൽ ഡോക്ടർ ഹാരിസ് ഒരു പ്രശ്നം ഉന്നയിച്ചു, അദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ. അത് അദ്ദേഹം എന്നിട്ട് ആ വിഷമം അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് അദ്ദേഹം ആ വിഷയം അദ്ദേഹത്തിന്റെ പരാതി അദ്ദേഹം പറഞ്ഞു. അതിന് ഓപ്പൺ മൈൻഡഡ് ആയത് അങ്ങനെ തന്നെ അത് കണ്ടിട്ട് അതിലെന്താണ് ഇടപെടൽ ആവശ്യം? ഇപ്പോ നോക്കൂ, ഇതിലെന്തെങ്കിലും പൊതുവിൽ മറ്റിടപെടലുകൾ ആവശ്യമാണോ? ഈ സമിതിയുടെ ഭാഗമായിട്ട് കൂടി നമ്മൾ പരിശോധിക്കാം. കാരണം ഇപ്പൊ എന്താ സാധാരണ നമ്മളുടെ ഒരു സിസ്റ്റം എങ്ങനെയാണ്? ഒരു HODയുടെ സൂപ്രണ്ടിന് അല്ലെങ്കിൽ പ്രിൻസിപ്പലിന് കത്തെഴുതുന്നു, ഇന്ന ഇന്ന കാര്യങ്ങൾ ആവശ്യമുണ്ട്, അവിടെ നിന്ന് DMEക്ക് കത്ത് കൊടുക്കുന്നു. ഇനി ഹോസ്പിറ്റലിൽ തന്നെ മെഡിക്കൽ കോളേജിൽ തന്നെ വാങ്ങിക്കേണ്ടതാണെങ്കിൽ അവിടെ തന്നെ HDS വഴി വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ HMC ജില്ലാ ആശുപത്രികളോ ജനറൽ ആശുപത്രികളോ താലൂക്ക് ആശുപത്രിയാണെങ്കിൽ HMC വഴി വാങ്ങിക്കുന്നു. ഇനി അവിടെ നിൽക്കുന്ന കാര്യമല്ല എങ്കിൽ അതിന് ഉപരിയായിട്ട് അനുവാദങ്ങളും തുക വേണ്ടി വലിയ എമൗണ്ട് വേണ്ടി വരുന്ന കാര്യങ്ങളാണെങ്കിൽ അത് സർക്കാരിലേക്ക് കൊണ്ടുവരുന്നു. സർക്കാരിലേക്ക് കൊണ്ടുവരുമ്പോൾ എങ്ങനെയൊക്കെ കൊണ്ടുവരാം? ഒരു വർഷത്തെ പദ്ധതി ആസൂത്രണം ചെയ്യുമ്പോൾ ഇപ്പോൾ അടുത്ത വർഷത്തെ ബജറ്റിന്റെ ഒരുക്കങ്ങൾ നമ്മൾ സെപ്റ്റംബർ മാസത്തിൽ തന്നെ ആരംഭിക്കുന്നു. ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ആരംഭിച്ചുകൊണ്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും പരിശോധിക്കുകയാണ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്.
അല്ല, ശരി, അങ്ങനെയാണ് ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുന്നത്.
അതിലൂടെ വേണമെങ്കിൽ ചെയ്യാം. അതല്ല, ഇപ്പോൾ ഏറ്റവും വലിയ നമ്മുടെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കവിടെ കിഫ്ബിയിലൂടെ പ്രോജക്റ്റ് ഉണ്ട്. ആ കിഫ്ബിയിലൂടെ നമുക്ക് അനുവദിക്കാലോ.
അല്ല, ഈ അടിയന്തര സാഹചര്യങ്ങളിൽ ഇപ്പോൾ ഈ പർച്ചേസ്, ഇപ്പോൾ അദ്ദേഹം ഒരു HOD ആണ്. ആ HOD ആണ് നിസ്സഹായനായി പുറത്ത് പറയുന്നത് അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമത്തിൽ കുറിപ്പിടുന്നത്. അപ്പൊ ആ HODയെ സംബന്ധിച്ച് HODയുടെ അധികാരം അത്രയേ ഉള്ളൂ എന്നുള്ള പ്രശ്നം കൂടി ഉണ്ടല്ലോ. പർച്ചേസിനെ സിംപ്ലിഫൈ ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം കൂടി ഈ പ്രോസസ്സിന്റെ ഭാഗമായിട്ട് ആലോചിക്കുമോ?
നോക്കൂ, ഇത് പരിശോധിക്കുന്നുണ്ട്. ഇതിലൊരു കാര്യം കൂടി കാണണം. ഈ ഡോക്ടർ ഹാരിസ് തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അവിടെ മനുഷ്യാവകാശ കമ്മീഷൻ ചെന്നൊരു സാഹചര്യമുണ്ട്. അതായത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് ഈ മെഷീൻസ് കുത്തി ഒടിച്ച്, അവിടുത്തെ തന്നെ ഡോക്ടേഴ്സോ അല്ല ആരോഗ്യ പ്രവർത്തകർ കുത്തി ഒടിച്ചിട്ട് പിന്നെ മെഷീൻസ് വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ടോ, അപ്പോൾ ആ ഒരു സാഹചര്യം അവിടെയുണ്ട് എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്തതുകൊണ്ട് അവിടെ മനുഷ്യാവകാശ കമ്മീഷൻ ചെന്നൊരു സാഹചര്യം അദ്ദേഹം തന്നെ വിവരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇവിടെ പ്രാഥമികമായിട്ട് അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട് എനിക്ക് ലഭിച്ചിട്ടില്ല, അവർ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഇതിൽ ഒരു കാര്യം കൂടിയുണ്ട്. ഞാൻ പ്രഥമമായിട്ട് നടത്തിയൊരു അന്വേഷണത്തിൽ ഒരു കാര്യം കൂടി തെളിഞ്ഞു. ഇതിലൊരു പ്രൈസ് ഡിഫറൻസ് ഉണ്ടായി. ഈ പറഞ്ഞ പ്രോബിന്റെ വിഷയത്തിൽ ഒരു പ്രൈസ് ഡിഫറൻസ് ഉണ്ടായപ്പോൾ പ്രൈസിൽ ഒരു വ്യത്യാസം വന്നു, വില കൂടി. വില കൂടിയപ്പോൾ ആ കൂടിയ വിലക്ക് ഇത് കൊടുക്കാൻ ഒപ്പിടുന്നതിന് അതിന് കുറച്ച് ക്ലാരിഫിക്കേഷൻ വേണമെന്നാണ് ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും എന്ന് പറഞ്ഞു. അപ്പോൾ ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉണ്ടാകുകയും പിന്നെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി ഇൻക്രിമെന്റ് ബാറോ മറ്റൊക്കെ ഒരു പക്ഷേ ഫേസ് ചെയ്ത് വന്നേക്കാം.
ഈ സാങ്കേതികത്വത്തിലാണ് നോക്കൂ, ഒരു വിദ്യാർത്ഥി, മിടുക്കനായ ഒരു വിദ്യാർത്ഥി, പാവപ്പെട്ട കുടുംബത്തിലെ വിദ്യാർത്ഥി ശസ്ത്രക്രിയ കാത്ത് വേദന സഹിച്ച് കഴിയേണ്ടി വരുന്നത്.
അപ്പോ അതെ അതെ അല്ല, ആ സിസ്റ്റം ആ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകണം.
ആ സിസ്റ്റം എങ്ങനെ മാറ്റും?
എല്ലാവരും അതിൽ ഇപ്പോ ഇത് സംഭവിച്ചില്ല, ഇത് ഒരു പക്ഷേ ഈ ഇവിടെയല്ല മറ്റെവിടെയെങ്കിലും എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതായത് ഈ ചട്ടങ്ങൾ പാലിക്കാതെ പർച്ചേസ് ചെയ്തു, പ്രശ്നമല്ലേ, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. അപ്പൊ ഇവിടെ വളരെ ക്ലിയറായി നമുക്ക് ചില ഈ ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച വിഷയത്തിൽ അത് ക്ലിയറായിട്ട് പരിശോധിക്കുന്നുണ്ട്. അദ്ദേഹം വളരെ കൃത്യമായി തന്നെ അദ്ദേഹത്തിന്റെ നേരിട്ടൊരു പ്രശ്നമാണ് പറഞ്ഞത്.
പറഞ്ഞത് അത് ശരിയായ നടപടിയായിരുന്നു.
അത് അല്ല, അദ്ദേഹം പറഞ്ഞതിനെ അന്വേഷിക്കല്ലേ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പറഞ്ഞ കാര്യത്തെ ഓപ്പൺ മൈൻഡഡ് ആയിട്ട് അത് സമീപിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ, ഒരു വ്യക്തിയുടെ വിഷമത്തിൽ ആ വിഷമത്തെ ഉൾക്കൊള്ളാൻ അദ്ദേഹം ഉൾക്കൊണ്ടു, ആ സ്ഥാനത്ത് താനായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു അദ്ദേഹം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, അതുകൊണ്ടാണല്ലോ ഞാൻ ആവർത്തിച്ചത്. അത് സ്വദേശപരമായിട്ടൊരു നടപടിയായിരുന്നു.